വാഹനം വാങ്ങിയതിന്റെ പേരിൽ ദുൽഖർ സൽമാനും പൃഥ്വിരാജും കസ്റ്റംസ് റെയ്ഡ് നേരിട്ട വാർത്ത താൻ വായിച്ചിട്ടില്ല എന്ന് നടൻ ഷെയിൻ നിഗം. ബൾട്ടി സിനിമയുടെ ഭാഗമായി ദുബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞുമാറി.
ഇതിന്റെ പേരില് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്.
ആ.
എന്താണ് ഷൈന്റെ ഒരു അനുഭവം?
ഞാൻ ആ വാർത്തകൾ വായിച്ചിട്ടില്ല.
അതുകൊണ്ട് സിനിമയുടെ പേര് ബൾട്ടി, ഫ്ലിപ്പ് അടിക്കാതെ നമുക്ക് പോവാം.
കബഡിയിൽ പിടികൊടുക്കാതെ ചാടിയൊഴിയുന്ന അടവിന്റെ പേരാണ് ബൾട്ടി. ഷെയ്ൻ നിഗത്തിന്റെ പുതിയ സിനിമയുടെ പേരും ഇതാണ്. കസ്റ്റംസ് റെയ്ഡ് സംബന്ധിച്ച ചോദ്യത്തിൽ നിന്നും ഷെയ്ൻ ബൾട്ടി അടിച്ചതാണെന്നാണ് നിർമ്മാതാവ് ബിനു ജോർജ് അലക്സാണ്ടർ പറഞ്ഞത്.
അതുകൊണ്ട് സിനിമയുടെ പേര് ബൾട്ടി, ഫ്ലിപ്പ് അടിക്കാതെ നമുക്ക് പോവാം.
കഷ്ടപ്പാടിന്റെ കണക്ക് കേൾക്കാൻ ആർക്കും ഇഷ്ടമില്ലെങ്കിലും തന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ബൾട്ടിക്ക് ലഭിച്ച സ്വീകാര്യതയെന്ന് ഷെയിൻ നിഗം പറഞ്ഞു.
കുറേ പറയേണ്ടി വരും.
സിനിമയിലെ പ്രകടനത്തെ അഭിനന്ദിക്കുന്ന പ്രേക്ഷകർ തന്റെ പിതാവിനെ കൂടി ഓർക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഷെയിൻ നിഗം പ്രതികരിച്ചു.
എന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എന്റെ വാപ്ചിനെ പറ്റി ഓർക്കുന്നില്ലേ? അതന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം വാപ്ചി ഇന്ന് ജീവനോടില്ല, പക്ഷെ വാപ്ചിയുടെ പേര് ഓർക്കുന്നു. അത് അതിൽ തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യം.
സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശന്തനു ഭാഗ്യരാജ്, നായിക പ്രീതി അസ്രാണി, നടി പൂർണിമ ഇന്ദ്രജിത്ത്, ഛായാഗ്രാഹകൻ അലക്സ് ജെ പുളിക്കൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dubai.